സാഹിത്യപരമായിട്ടുള്ളൊരു മൂല്യമുണ്ടല്ലോ, അതിന്റെ സംഭാഷണങ്ങളിൽ അതിലെ കഥാപാത്രങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന ഒരു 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 വാക്കുകൾ കൊണ്ടും അക്ഷരങ്ങൾ കൊണ്ടും അവരുടെ സംസാര ശൈലി കൊണ്ടുമൊക്കെ അവർ പുലർത്തുന്ന ഒരു ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് പറയാം, അത് പാട്ടുകൾക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ. അതെ, ഉണ്ട് ഉണ്ട്. അല്ല, അതെല്ലാം
ഇപ്പൊ കേവല മർത്യ ഭാഷ കേൾക്കാത്ത ദേവദൂതികയാണ് ഞാൻ, അതിനകത്തൊക്കെ ഒരു കഥയുമായിട്ടുള്ള ഇഴചേർന്ന് കിടക്കുന്ന ആരെയും ഭാവഗായകനാക്കുന്ന വരുന്നതിനകത്തൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ
അതിനകത്തും മോനിഷയ്ക്ക് നാഷണൽ അവാർഡാണ്, ചിത്ര ചേച്ചിക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ
ഈ എം.ടി. സാറിന് അങ്ങനെ ഒരു വലിയ മെറിറ്റ് ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിന്റെ പടങ്ങളിൽ വർക്ക് ചെയ്ത് പോകുന്ന ആളുകൾക്ക് ഈ നാഷണൽ അവാർഡ് സ്റ്റേറ്റ് അവാർഡ് മേടിച്ചു കൊടുക്കുന്നതിന്റെ ഒരു ഏജൻസി ആയിരുന്നു.
അതെ അതെ, സത്യം. അല്ല, ഈവൻ എം.ടി.
എത്രയാണ്
സാർസ് ഹൗസ്, ഞാൻ ക്ലാസ്സിന് പോകുമ്പം ഇങ്ങനെ എനിക്ക് തോന്നുന്നു more than 25-30 state awards, if I am not wrong.
അല്ല, അതിത്
അത് ആ വിഷ്വൽ എനിക്ക് ഓർമ്മയുണ്ട് രമേശ്. അതായത് ക്ലാസ് സാറിൻ്റെ ലിവിങ് റൂമിലായിരുന്നു ടീച്ചർ എടുക്കുക. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ എല്ലാ അവാർഡ്സും ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത്.
ഞാന് സാധാരണഗതിയിൽ ഈ പരിപാടി അവതരിപ്പിക്കാൻ വരുമ്പോൾ ഇവിടെ വരുന്ന പല ആളുകളുടെയും പ്രൊഫൈൽ വഴി ഒരു യാത്ര നടത്തും. എനിക്കെന്തെങ്കിലും പറയണേം ചോദിക്കുകയൊക്കെ വേണമല്ലോ.
ആ
അത്രയൊക്കെ യാത്ര നടത്തി നമ്മൾ പറഞ്ഞു പോയാലും ഇതിൻ്റെ ഒരു ടെലികാസ്റ്റിന് ശേഷം വഴി വെച്ചോ അല്ലെങ്കിൽ കമന്റുകളിലോ മറ്റു സ്ഥലങ്ങളിലോ വെച്ചോ ആൾക്കാർ പറയും, നിങ്ങൾ അയാളെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യുമ്പോൾ തീർച്ചയായും ഇത് പറയണമായിരുന്നു, നിങ്ങൾ ഇത് ചെയ്തില്ല, നിങ്ങൾ ഇന്നയാളെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യുമ്പം ഇന്നത് പറയണമായിരുന്നു, അത് ഉണ്ടായില്ല എന്നൊക്കെ പറയും.
ഓ
ഒരു പക്ഷേ പ്രേക്ഷകരോട് ഇപ്പോഴേ പറയാം, അങ്ങനത്തെ പരാതികളുടെ ആധിക്യം എം.ടി. വാസുദേവൻ നായരെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്താൽ ഉണ്ടാകും. കാരണം ഒരു എപ്പിസോഡ് കൊണ്ട്, ഒരു 4 എപ്പിസോഡ് കൊണ്ടോ മുഴുവൻ കാണാപ്പാഠം പഠിച്ച് അതിലൂടെയൊക്കെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമായ ഒരു കാര്യമാണ്.
അതെ
ഞാനെന്നല്ല, ഏത് വലിയ ആൾ വന്നാലും അസാധ്യമാണ്. അത്രയും കാലത്തെ അത്രയും വലിപ്പമുള്ള 7 നാഷണൽ അവാർഡ്, ഒരു 18 സ്റ്റേറ്റ് അവാർഡ്, അന്തർദേശീയ അവാർഡുകളുടെ ഒരു കൊല വേറെ, ക്രിറ്റിക്സ് അവാർഡുകൾ വേറെ, അങ്ങനെ അങ്ങനെ ഒരു പ്രദേശമുണ്ട്.
അതെ അതെ. അല്ല, ഒരു യുഗം തന്നെയായിരുന്നല്ലോ എം.ടി. സാർ.
ഇത് മുഴുവൻ പഠിച്ച ഒരു എപ്പിസോഡിൽ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വല്ല നമ്മൾ എത്ര നേരം പറഞ്ഞാലും അതിൻ്റെ ഒരു അറ്റത്തൊരു കഷ്ടമേ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ബോധ്യത്തിലാണ് ഈ എപ്പിസോഡ് ആരംഭിക്കുന്നതും ചെയ്യുന്നത് തന്നെ. നിങ്ങളിപ്പോൾ ഈ ഭയഭക്തി ബഹുമാനം എന്നുള്ളത് പറഞ്ഞില്ല, സാധാരണ ഈ മലയാള ഭാഷയെ സ്നേഹിക്കുന്ന, മലയാളത്തെ വലിയ ഇഷ്ടമുള്ള ആളുകൾക്ക് ഒന്നിനെ സ്നേഹിക്കാൻ മറ്റൊന്നിനോട് ദേഷ്യം വേണമെന്നൊരു തത്വം പൊതുവെ എഴുതപ്പെടാതെയുണ്ട്. അവർ ഇംഗ്ലീഷിനോടും അല്ലെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിനോടും ഒക്കെ ചെറിയൊരു അകലം സൂക്ഷിക്കും. പക്ഷേ ഞാൻ കേട്ടിട്ടുള്ള എം.ടി. സാർക്ക് വളരെ അപ് ടു ഡേറ്റ് ആയിട്ട് ലോക ക്ലാസിക്കുകൾ വായിക്കുക എന്നുള്ള ഈ അടുത്ത കാലത്ത് എനിക്കറിയാവുന്ന സംഭവം, അദ്ദേഹത്തിൻ്റെ വിയോഗത്തിനൊക്കെ കുറച്ച് മുമ്പ് അദ്ദേഹം വായിച്ച ഒരു പുസ്തകം എന്നും പറഞ്ഞിട്ട് രണ്ടാം ലോകമഹായുദ്ധത്തെക്കുറിച്ചോ മറ്റുള്ളൊരു പുസ്തകം മമ്മൂക്കയ്ക്ക് ഗിഫ്റ്റ് ചെയ്തു. അത് മമ്മൂക്കയുടെ മോള് സുറുമിയാണ് വായിച്ചത്. അപ്പോൾ സുറുമി അത് വായിച്ചിട്ട് പറഞ്ഞാൽ ഇത് ഉഗ്രം ബുക്കാണ്, വളരെ അപ്പൊക്ക് ഇത് എവിടുന്ന് കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ ഇത് എം.ടി. സാർ തന്നതാണെന്ന് പറഞ്ഞപ്പം മമ്മൂക്ക എന്നിട്ട് പറയുകയുണ്ടായി, എൻ്റെ മകള് ഇപ്പോൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് ബുക്കാണ് അയാൾ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അതിൻ്റെ ഒരു കണക്ഷൻ ആലോചിച്ച് നോക്കണം, എന്തുമാത്രമാണ് ആ ലെവലിൽ നിൽക്കുന്ന പരിപാടികളായിരുന്നു.
All greats are like that.
അതെ.